അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി മോഡിജി, അദ്ദേഹം വയനാട് സന്ദർശിച്ചിരിക്കുന്നു ഇപ്പോൾ. കാരണം ദുരന്ത ബാധിതരെ അദ്ദേഹം നേരിട്ട് സന്ദർശിച്ചു. അങ്ങനെ ആ ദുരന്ത ബാധിതരെ സന്ദർശിക്കവേ ഒരു വൈറലായ വീഡിയോ, ഒരു കുഞ്ഞു റൂബിയ, ആ കുഞ്ഞു റൂബിയയെ അദ്ദേഹം എങ്ങനെ ലാളിക്കുന്നു, എങ്ങനെ കൊഞ്ചിക്കുന്നു എന്നത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വേഗം വൈറലായിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണല്ലോ. ഒരു രാജ്യത്തിന്റെ അമരക്കാരനാണ് വയനാടിലെ ദുരന്തത്തിന് ഇരയായ ഒരു റൂബിയയെയും ഒരു ഉമ്മയെയും ഒക്കെ ഇത്രയേറെ ഈ സമയം വിലപ്പെട്ട, ഒരിക്കലും സമയം ഇല്ലാത്ത വിലപ്പെട്ട സമയമാണ് യഥാർത്ഥത്തിൽ ഈ പ്രധാനമന്ത്രി മോഡി ഈ സമയത്തിന് വേണ്ടി അഥവാ ഈ കുട്ടിയെ ലാളിക്കാൻ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിലെ 2-3 കമൻറ്റുകളാണ് ഞാനിപ്പോൾ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരു സമദ് എന്ന് പേരായിട്ടുള്ള, എന്താ പറയുക, റഹന സമദ് എന്ന് പേരായ ഒരു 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 ഒരാളുടെ, ഒരു പെണ്ണിന്റെ ഒരു കമൻറ്റാണ് എടുത്തു പറയുന്നത് ഞാൻ. എന്തെന്ന് പറഞ്ഞാൽ, ഒരു വല്യപ്പയും പേരക്കുട്ടിയും തമ്മിലുള്ള ബന്ധം പോലെ എന്നാണ് ഈ സമദ് റഹന അവരുടെ ആ കമൻറ്റിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, അതുപോലെ തന്നെ ഈ മുസ്ലിം സ്ത്രീകളൊക്കെ ധാരാളം യഥാർത്ഥത്തിൽ ഇതിന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞു പോയത് അവൻ പെട്ടെന്ന് തന്നെ മറക്കുന്നു. അതൊരു ഒരു ഒരു ഭാഗ്യമാണ് യഥാർത്ഥത്തിൽ. പക്ഷെ ചില അനുഭവങ്ങൾ ഒരിക്കലും മറക്കാത്ത ചില അനുഭവങ്ങളുണ്ട്. ആ മറക്കാത്ത ചില അനുഭവങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ട് തന്നെ ഉണ്ട്. കാരണം നമ്മൾ പറയാറുണ്ടല്ലോ, എനിക്ക് മറക്കാത്ത, ഒരിക്കലും ഞാൻ ഇനി മറക്കാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ മറക്കാത്ത ചില സംഭവങ്ങൾ ഏതോ ഒരു മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവണം. അതുപോലെയുള്ള മറക്കാത്ത സംഭവമാണ് യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ ഈ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയാകുമ്പോൾ സംഭവിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കണം, എന്താണ് സംഭവിച്ചത്? ആ ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്ത ആൾ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയായിരുന്നു. നോക്കണം. മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് 3 ദിവസം തരുന്നു എന്നാണ് ആ കലാപക്കാരോട് രാജ്യത്തിന്റെ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അതിനെ തുടർന്നാണ് ആ ന്യൂനപക്ഷങ്ങളെ വെറും തെറ്റിദ്ധാരണയിൽ നിന്ന്, വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമല്ല, ആ ഭൂരിപക്ഷം സമൂഹവും ആ എന്താ പറയുക, ആ രാമക്ഷേത്ര പശ്ചാത്തലത്തിൽ 2002-ലാണ് യഥാർത്ഥത്തിൽ. ഈ 2002-ൽ ആ രാമക്ഷേത്ര ശിലാന്യാസവുമായി എന്താ ആ സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും അഴിച്ചു വിട്ടു. അഥവാ നിങ്ങൾക്ക് ഈ 3-4 ദിവസം ഞാനിതാ സൗകര്യം ചെയ്തു തരുന്നു, നിങ്ങളിവിടെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചു കൊള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല എന്നർത്ഥം. അപ്പോൾ എന്തിനേറെ പറയും, ഈ സംഭവങ്ങളൊക്കെ ഇരൻ പാണ്ഡ്യ എന്ന പേരായ ഈ മോഡിയുടെ തന്നെ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി അന്ന് പത്രസമ്മേളനം നടത്തി പറയുന്നുണ്ട് കാര്യങ്ങൾ. കാരണം ഞാനും നിസ്സഹായനായിരുന്നു, എൻ്റെ മനസാക്ഷി അതിന് എതിരായിരുന്നു, പക്ഷേ ഞാനെന്തു ചെയ്യാൻ, ഞാൻ നിസ്സഹായനായിരുന്നു എന്ന് കരഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ഇരൻ പാണ്ഡ്യ പത്രങ്ങൾക്ക് നൽകിയിട്ടുള്ള പത്രസമ്മേളനത്തിലും അതോടൊപ്പം തന്നെ മറ്റെല്ലാത്തിലും അദ്ദേഹം വിവരിച്ചത്. ഉടനെ തന്നെ പിന്നീട് അദ്ദേഹത്തെ കണ്ട, അദ്ദേഹം എവിടെയാണെന്ന് പോലും കണ്ടെത്തിയിട്ടില്ല, പിന്നീട് അദ്ദേഹത്തിൻ്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് യഥാർത്ഥത്തിൽ ഇത്രയേറെ ദുർമുഖിയായ ഇരട്ടമുഖി എന്ന് പറയാവുന്ന ദ്വിമുഖി, അദ്ദേഹത്തിൻ്റെ ഒരു മുഖമാണ് ഇപ്പോൾ ഈ വയനാട് ആ ക്യാമ്പിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ സൗമനസ്യഭാവം. അതാണ് തുടർന്ന് കമൻറ്റുകളായിട്ട് വന്നത്. ഇത്രയൊരു ആർദ്രഭാവം ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു ആർദ്രഭാവമാണ് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടും. നോക്കണം, ആ കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടും ഈ ബൽക്കീസ് ബാനുവിൻ്റെ കുടുംബത്തോടും ബൽക്കീസ് ബാനുവിനോടും അതോടൊപ്പം തന്നെ 3000-ലേറെ ആളുകളാണ് അവിടെ ഇല്ലാതായത്. ആ കലാപത്തിൽ ഒട്ടനവധി ഏകദേശം 100-ലേറെ ഗർഭിണികളുണ്ടായിരുന്നു. ആ ഗർഭിണികൾ കൊല്ലപ്പെട്ടു, അവിടുത്തെ കുഞ്ഞുങ്ങൾ മുഴുവൻ ഇല്ലാതായി. നോക്കണം, ആലോചിച്ച് നോക്കൂ, അവിടുത്തെ വയസ്സന്മാരില്ലാതായി, സ്ത്രീകളില്ലാതായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സാക്കിയ ജിഫ്രി നമ്മളൊക്കെ അറിയുന്ന ആളാണ് ഈ സാക്കിയ, അല്ലേ? എന്തുകൊണ്ട് അവരുടെ ഭർത്താവായ ഈസാൻ ജിഫ്രി ആള് മോശക്കാരനൊന്നുമല്ല, MP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വസതിയിൽ കുറച്ച് മുസ്ലിമീങ്ങൾ സ്ത്രീകളൊക്കെ കൂടെ ഓടിക്കൂടിയതാണ് ഈ ആക്രമികൾ വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പോൾ പോലും അദ്ദേഹത്തിന് പോലും എന്തു ചെയ്തു, അദ്ദേഹത്തിന് ഒരു സഹായവും ലഭിച്ചില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഒരു സഹായവും ലഭിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വീടും ഇല്ലാതാക്കി. അതിൽ ഒട്ടനേകം ഈ ഗർഭിണികളും കുഞ്ഞുങ്ങളും ഇല്ലാതായി. ആ കൂട്ടത്തിൽ ഈസാൻ ജിഫ്രിയും സ്വാഭാവികമായിട്ടും ഇല്ലാതായി. അങ്ങനെയാണ് പിന്നീട് അവരുടെ ഭാര്യയായ ആ സാക്കിയ ജിഫ്രി അദ്ദേഹത്തിൻ്റെ ആ കൊലയാളികളെ ഒന്ന് ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട്, ആലോചിച്ച് നോക്കൂ, ഈ ആ കൊലയാളികളെ വെറുതെ വിട്ടു. ആ കൊലയാളികളെ വെറുതെ വിട്ടതിനെതിരെ ആ സാക്കിയ നിരന്തരം കോടതികൾ കയറി ഇറങ്ങുന്നു. എങ്ങനത്തെ സാക്കിയയാണ്? വയ്യ, ഒട്ടനേകം രോഗം കൊണ്ട് രോഗിയായിട്ടുള്ള, വയസ്സായിട്ടുള്ള, കണ്ണു കാണാൻ കഴിയാത്ത അവസ്ഥയിൽ അവർ കോടതിയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മുഖ്യ പങ്കും തൻ്റെ ഭർത്താവിന് നീതി വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി ഈ ഇന്ത്യ രാജ്യത്ത് ഓടി നടന്നിട്ട് അത് സാധ്യമായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ബൽക്കീസ് ബാനുവിൻ്റെ കഥ നമ്മളെല്ലാവരും അറിയുന്നത് പോലെ ആ അവസാനം ഒട്ടനേകം പൊരുതി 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 ആ ബൽക്കീസ് ബാനുവിൻ്റെ പ്രതികളെ ശിക്ഷിക്കപ്പെട്ടെങ്കിലും പ്രത്യേക ഇളവുകൾ ചെയ്ത് യഥാർത്ഥത്തിൽ വീണ്ടും മോഡി ഭരണകൂടം ആ പ്രതികളെ വെറുതെ വിട്ടു. പിന്നീട് വീണ്ടും കോടതിയിൽ കയറി ഇറങ്ങി ബൽക്കീസ് ബാനു. അതോടൊപ്പം തന്നെ അത് മാത്രമല്ല, അവർക്ക് വേണ്ടി ആ ന്യായത്തിന്റെ പറ്റത്ത് നിന്നു എന്ന കാരണത്താൽ സഞ്ജീവ് ഭട്ടിനെ പോലെയുള്ള ആളുകളുടെ കഥ നമ്മൾക്കറിയാമല്ലോ. ഒട്ടനേകം പ്രയാസങ്ങളാണ് ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബം പോലും എന്തുമാത്രം ദുരിതത്തിലും അതുപോലെ തന്നെ പ്രയാസങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ RB Ravikumar അക്കാലത്ത് ഗുജറാത്ത് കേഡറിലെ IAS IPSലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തോട് പോലും പ്രതികാരം തീർത്തുകൊണ്ടിരിക്കുന്ന ആ മോഡി എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇപ്പം ഈയിടെ പോലും CAA NRC വഴി എടുത്തിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കണ്ണീര് കുടിപ്പിച്ച് അവിടുത്തെ ഭർത്താവിനെ ബംഗ്ലാദേശിലേക്ക് അയച്ച്, മക്കളെ പാകിസ്ഥാനിലേക്ക് അയച്ച്, നോക്കണം, ഭാര്യയെ ഇന്ത്യയിൽ നിർത്തി, ഇങ്ങനെയൊക്കെയുള്ള അങ്ങേയറ്റത്തെ മാനസികമായ അസ്വസ്ഥത്തിനിടയാക്കുമാറുള്ള ഓരോ ബുദ്ധിമുട്ടികളും ജനങ്ങൾക്ക് ഒന്നും ചെയ്തു കൊടുത്തില്ല എന്നാൽ പോലും അതൊരു വലിയ പ്രശ്നമല്ല. അവരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിടുന്നില്ല. എന്തുകൊണ്ട്? അവർ മുസ്ലിമായിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താല്. അതുകൊണ്ടാണ്, അല്ലാതെ അവർ വേറെ ഒന്നും രാജ്യത്തിനെതിരെ ചെയ്തത് കൊണ്ടല്ല. അവർ മുസ്ലിമായി എന്ന ഒറ്റ കാരണത്താല് അവർ NRCയും CAAയും ഒക്കെ എടുത്ത് വലിയ സംഖ്യയാണ് ഇതിനു വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. പട്ടിണി പാവങ്ങൾ കഴിഞ്ഞുകൂടുന്ന ഇന്ത്യ, 30% ആളുകൾ റെയിൽ പാളത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഇന്ത്യ, അതോടൊപ്പം തന്നെ എല്ലാ നിലക്കും പ്രയാസിതമായിക്കൊണ്ടിരിക്കുന്ന വികസന കാര്യത്തിൽ 106-ാം സ്ഥാനമുള്ള ഇന്ത്യ, എന്നിട്ടും ഇവിടെ വീണ്ടും അവരെ ഏറ്റവും വലിയ പ്രയാസത്തിലേക്ക് തള്ളി. എന്തെല്ലാം നിയമങ്ങളാണ്, കരി നിയമങ്ങളാണ് മോഡി ഭരണത്തിൽ വന്നതിനു ശേഷം ചെയ്തു കൂട്ടിയത്. വെറും മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഓരോ നിയമങ്ങളും. അതാണ് കാശ്മീരിന്റെ സ്വയംഭരണം ഇല്ലാതാക്കി. നോക്കണം. അതോടൊപ്പം തന്നെ 370-ാം വകുപ്പ് അതാണ് എടുത്തു കളഞ്ഞു. ഇനി അതോടൊപ്പം തന്നെ ഇനി ന്യൂനപക്ഷങ്ങളുടെ വകുപ്പുകളിൽ മേൽ കൈവെക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ അവരോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ് ഭൂരിപക്ഷത്തോട്. എന്താണ്? വെറും വർഗീയത ശക്തിപ്പെടുത്തുക, വർഗീയത ശക്തിപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഏറ്റവും വലിയ വർഗീയത ഉള്ള ഒരു രാജ്യങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. നോക്കണം, ഇല്ലാത്തത് പറഞ്ഞ് പറഞ്ഞ് പ്രകോപിപ്പിച്ച് ജനങ്ങളെ മുഴുവനും പരസ്പരം വെറുക്കാനും സംശയത്തിന്റെ ദൃഷ്ടികളോടെ കാണാനുമൊക്കെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പോലും നമ്മുടെ പ്രധാനമന്ത്രിയായ മോഡി ചെയ്തത്. ആലോചിച്ച് നോക്കൂ, നിങ്ങളെങ്ങാനും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇവിടെയുള്ള സ്വത്തുക്കൾ മുഴുവനും മുസ്ലിങ്ങൾക്ക് കൊടുക്കും, അത് പാകിസ്ഥാനിലെത്തും, മറ്റുള്ള രാജ്യങ്ങളിലെത്തും, നിങ്ങളെ മുഴുവൻ ഹിന്ദുക്കളെ മുഴുവനും ഇവിടുന്ന് നാട്ടി അഥവാ ചെറിയ വളരെ മോശമായി കൊണ്ടുള്ള പ്രചരണ കോലാഹലങ്ങൾ വഴി മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ ഈ മോഡി ഭരണത്തിലിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയേറെ ക്രൂരമായ ക്രൗര്യമുഖമുള്ള ഒരു പ്രധാനമന്ത്രി ഇപ്പോൾ വയനാട്ടിൽ കാണിച്ചതോടുകൂടെ ഇവിടുത്തെ മുസ്ലിം സ്ത്രീകൾ വരെ ആ കഴിഞ്ഞു പോയത് മുഴുവൻ മറന്നു. എന്നിട്ട് അദ്ദേഹത്തെ അങ്ങേയറ്റം മഹാൻ മഹാൻ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുള്ള മുസ്ലിം സ്ത്രീകളുടെ ആ നിലപാടുകൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരന്റെ ഏറ്റവും വലിയ മുതലെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ കഴുതകളെ പോലെയാണ് എന്നതാണ്. എന്താ കഴുതയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്? എന്താ കഴുതയെക്കുറിച്ച് നമ്മൾ പര്യായമായിട്ട് പറയുന്നത്? ഒന്നും പഠിക്കാത്ത, ഒന്നും മനസ്സിലാക്കാത്ത, ഒന്നും ഒരു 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 അനുഭവത്തിൽ നിന്നും കാര്യങ്ങളെ പഠിക്കാത്ത അത്രയേറെ വിവരം കെട്ട ഒരു ജീവിയായിട്ടാണ് കഴുതയെക്കുറിച്ച് നമ്മൾ പറയുക. എന്നാൽ കഴുതകളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആലോചിച്ച് നോക്ക്. അതോടൊപ്പം അവരുടെ മുസ്ലിം പുരുഷന്മാരും യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കുന്നു, ഒക്കെ മറന്നുപോയി. മോഡിയുടെ ആ ഏറ്റവും ക്രൂരമുഖം, അതിന് വിധേയമായിട്ടുള്ള കുടുംബങ്ങൾ, പ്രയാസിതരായ എല്ലാം നോക്കണം, ആലോചിച്ച് നോക്കുക. അവിടെ ഗുജറാത്തിൽ വമ്പിച്ച ബിസിനസ്സുകാരായിരുന്നു മുസ്ലിങ്ങൾ. അതോടൊപ്പം തന്നെ അവരുടെ ബിസിനസ്സൊന്നുമില്ല, അവർ ആ കുടുംബം തന്നെ ഇന്നില്ല. ലോകത്ത് ഞാൻ പറഞ്ഞില്ല, 3000-ത്തിലേറെ ആളുകൾ, 300ഓളം വരുന്ന മുസ്ലിങ്ങളുടെ വീടുകൾ ഈ ഓരോ അഡ്രസ്സുമില്ലാതെ ആക്കിയിട്ടുള്ള ഈ മോഡി കേവലം ഒരു വയനാട്ടിൽ വെറുതെ എങ്കിലും ഒരു കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടി ഇങ്ങോട്ട് ചാടിപ്പിടിച്ചതാ. അപ്പോൾ ആ കുട്ടിയെ കൊഞ്ചിക്കുന്നതിന്റെ ഭാഗമായി ആകെ എല്ലാം മറന്ന ഒരു പമ്പര വിഡ്ഢികളായ കഴുത സമൂഹം വേണം എന്ന് വേണമെങ്കിൽ പറയാം ഈ മുസ്ലിം സമൂഹത്തെ. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം എന്ന് പറയാൻ പറ്റില്ല, കഴുത സമൂഹം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.